നമസ്കാരം. നമ്മുടെ NDA government മൂന്നാമത്തെ പ്രാവശ്യം ഭരണത്തിൽ വന്നിട്ട് ആദ്യത്തെ ബഡ്ജറ്റാണ് നമ്മൾക്ക് ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ ഇന്ന് പാർലമെന്റിൽ പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ ഇതിൽ ഒത്തിരി സവിശേഷതകൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, നിർമ്മലാ സീതാരാമൻ കണ്ടിന്യൂസ് ആയിട്ട് ഏഴാമത്തെ പ്രാവശ്യം ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ്. ഇന്നത്തെ ബഡ്ജറ്റിൽ നമ്മൾ ശരിക്കൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ പ്രാധാന്യം നമ്മൾ കണ്ടേക്കുന്ന കാര്യം വെച്ചാൽ, ഒന്ന്, യൂത്തിന് വളരെ നല്ല കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വുമണിന്, പിന്നെ വന്നേക്കുന്നത് പുവറിന് കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വന്നത്. എനിക്ക് തോന്നുന്നു കൂടുതലും ഒരു എംപ്ലോയ്മെൻറ്റിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം എന്നുള്ള രീതിയിലാണ് ഒത്തിരി കാര്യങ്ങൾ ഇതിൽ സംസാരിച്ചത്. ശരിക്കും ഇൻട്രീം ബഡ്ജറ്റിൽ എന്താണോ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞേക്കുന്നത്, അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ പോലെയാണ് ഈ ബഡ്ജറ്റിൽ കൂടുതലുണ്ടായിട്ടുള്ളത്. ഇതിൽ കുറച്ചും കൂടി ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആന്ധ്ര സൈഡിലേക്കായാലും ഒരു ബീഹാർ സൈഡിലേക്കായാലും കുറച്ചും കൂടി അലോക്കേഷൻ കൂടിയിട്ടുണ്ട്. അതല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഒത്തിരി ഇപ്പോൾ ഒന്ന് നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ SME സെക്ടറിന് വളരെ പ്രാധാന്യം കൊടുക്കാനായിട്ട് ഇപ്പോൾ മുദ്ര ലോണൊക്കെ ഒരു 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിൽ ചെറിയ വ്യവസായങ്ങൾക്കൊക്കെ കൂടുതൽ പണം വരാ എന്നുള്ളതും എംപ്ലോയ്മെൻറ്റ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതിനെ പറ്റിയുള്ള ഒത്തിരി കാര്യങ്ങൾ അതിൽ വന്നിട്ടുണ്ട്. നമുക്കൊരു ക്യാപിറ്റൽ മാർക്കറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രധാനമായിട്ട് നമ്മൾ കൂടുതലും ബഡ്ജറ്റിന് മുന്നേ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായ കാര്യം വെച്ചാൽ F&Oയിൽ ഒത്തിരി എന്തെങ്കിലും മോശമായിട്ട്, എന്തെങ്കിലും മോശം നെഗറ്റീവ് സെൻസിലല്ല, ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു ഇപ്പോൾ ബിസിനസ് ഇൻകം എന്നുള്ള രീതിയിലാണ് നമ്മൾ അതിൻ്റെ പ്രോഫിറ്റ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു സ്പെക്കുലേറ്റീവ് ഇൻകത്തിലേക്ക് പോകും എന്നുള്ള രീതിയിൽ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അത് ഒരു വേഴ്സ്റ്റ് കേസ് സിറ്റുവേഷനാണ് മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത്. ആ സമയത്ത് നമ്മൾ എന്ത് മാർക്കറ്റ് സ്പെസിഫിക് ആയിട്ട് എന്ത് വന്നു എന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒന്ന്, F&O സെഗ്മെൻറ്റിൽ STT കൂട്ടിയിട്ടുണ്ട്. 0.01 എന്നുള്ള STT 0.02-ലേക്ക് STT കൂട്ടി എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിന് ഇത്തിരി നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ എന്നിരുന്നാലും എനിക്ക് തോന്നുന്നു ആളുകൾ ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതങ്ങോട്ട് അത്ര വലിയൊരു ബുദ്ധിമുട്ടായിട്ട് ഇതിനെ കാണത്തില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. അത് ഒരു സാധാരണ ഒരു റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇക്വിറ്റി ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ക്യാപിറ്റൽ ഗെയിനിൽ വ്യത്യാസം വന്നിട്ടുള്ളതാണ് നമുക്ക് ശ്രദ്ധയായിട്ട് നമുക്ക് പറയേണ്ടത്. അപ്പോൾ ഒന്ന്, നമുക്ക് ആദ്യം ഒരു കൊല്ലത്തിന് മുന്നിൽ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൊല്ലത്തിന് മുന്നിൽ, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നമ്മൾ വിൽക്കുന്ന ഷെയറുകൾക്ക് 1 ലക്ഷം വരെ വരുന്നതാണ് ടാക്സ് എക്സെപ്ഷൻ ഉണ്ടായിരുന്നത്. നമുക്ക് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു ഷെയർ വാങ്ങിയിട്ട് വിൽക്കുന്നത്, അല്ലെങ്കിൽ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് വാങ്ങിയിട്ട് വിൽക്കുന്നതെന്നുണ്ടെങ്കിൽ പ്രോഫിറ്റ് ഉണ്ടാവുന്ന ആദ്യത്തെ 1 ലക്ഷം രൂപ വരെ നമുക്ക് ടാക്സ് എക്സംഷൻ ഉണ്ടായിരുന്നു. ഇനി അത് 1.5 ലക്ഷം രൂപ എന്നുള്ള രീതിയിലേക്ക് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു എക്സ്ട്രാ ഒരു ബെനിഫിറ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതിന് ഉള്ളൊരു പ്രതിവിധി എന്നുള്ള രീതിയിൽ വേറെ ഇതിൽ വന്നേക്കുന്നതിൻ്റെ കാര്യം വെച്ചാൽ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിനിലും ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിനിലും പേഴ്സൻറ്റേജിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ആദ്യം ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിനിൽ ആയിരുന്നെങ്കിൽ 15% ടാക്സ് വന്നിരുന്നത്. എത്രയാണോ നമ്മൾ ഒരു വർഷത്തിന് മുന്നേ നമ്മൾ ഇക്വിറ്റി പ്രൊഡക്റ്റുകൾ നമ്മൾ വിൽക്കുന്നത്, ആ സമയത്ത് നമുക്ക് 15% എന്നുള്ളത് 20%-ലേക്ക് കൂടിയിട്ടുണ്ട്. അതേമാതിരി ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിനിലേക്ക് വന്നേക്കുന്നതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10% ടാക്സ് ഉണ്ടായിരുന്നത്, പ്രോഫിറ്റിൻ്റെ 10% അതിന് 12.5% എന്നുള്ള രീതിയിൽ കൂട്ടിയിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു ഇക്വിറ്റി സീരിയസ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക്, റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന്, ഈവൻ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാ പ്ലെയേഴ്സിനും ഇതൊരു അത്ര ഫേവറായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ നമുക്ക് നോക്കണം മാർക്കറ്റ് ഇതിനെങ്ങനെ കാണുന്നുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കണമെങ്കിൽ മാർക്കറ്റിൽ ഒത്തിരി മ്യൂച്വൽ ഫണ്ടുകളും ഒത്തിരി SIP ഇൻവെസ്റ്റ്മെൻറ്റുകളും പുതിയതായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ മാർക്കറ്റ് കുറച്ച് നെഗറ്റീവായിട്ട് വന്നെങ്കിലും ഇത്രയും ഫണ്ടുകൾ മാർക്കറ്റിലുള്ളതിൻ്റെ പേരിലും പാർട്ടിസിപ്പേഷൻ ലിക്വിഡിറ്റി കൂടുതലുള്ളതിൻ്റെ പേരിൽ അത്രയധികം നെഗറ്റീവായിട്ട് ഉണ്ടാവാനൊരു ചാൻസ് ഇല്ല. ഇനി ഇൻ കേസ് വല്ല നെഗറ്റീവായിട്ട് നമുക്ക് മാർക്കറ്റിനെ എഫക്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ അതൊരു ഷോർട്ട് ടൈമിലേക്കുള്ളൊരു എഫക്റ്റ് മാത്രമേ നമുക്ക് ഉണ്ടാവാനായിട്ട് ചാൻസ് ഉള്ളൂ. ഇനി നമ്മൾ individual taxation point of view നമ്മൾ നോക്കേണ്ടതുണ്ടെങ്കിൽ പഴയ റെജീമിനെ പറ്റിയിട്ട് നമ്മൾ ഒന്നും കേട്ടില്ല. പുതിയ ടാക്സ് റെജീമിലാണ് വ്യത്യാസം നമുക്കുള്ളത്. ഒന്ന്, സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 50,000 രൂപ ഉണ്ടായത് 75,000 രൂപ ഉണ്ടായി. അതൊരു ശരിക്കും ഒരു ബെനിഫിറ്റാണ്. 25,000 രൂപ ഒരു ബെനിഫിറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഓരോ ടാക്സ് സ്ലാബിലും വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കണമെങ്കിൽ 3 ലക്ഷം ഇൻകം ഉണ്ടാക്കുന്ന ആളുകൾക്ക്, 3 ലക്ഷം തൊട്ട് 7 ലക്ഷം വരെയുള്ള ആളുകൾക്ക് 5% ഈ ബ്രാക്കറ്റിൽ 5% ടാക്സ് ഉള്ളൂ. 7-നും 10-നും ഇടയിലുള്ളവർക്ക് 10%, 10 ലക്ഷത്തിനും 12 ലക്ഷത്തിനും ഇടയിൽ 15%, 15 ലക്ഷത്തിനും 15 ലക്ഷത്തിനും ഇടയിൽ 20%, 15 ലക്ഷത്തിനും മുകളിൽ ആനുവൽ ഇൻകം ഉള്ള ആളുകൾക്ക് 30% എന്നുള്ള രീതിയിലേക്ക് വന്നു. ഇതും ശരിക്കും ഒരു ന്യൂ ടാക്സ് റെജീം എടുക്കാനുള്ള ഒരു മോട്ടിവേഷനാണ്. അതുപോലെ തന്നെ ഒരു ബെനിഫിറ്റ് അവിടെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ബ്ലൈൻഡായിട്ട് ന്യൂ ടാക്സ് റെജീമിലേക്ക് പോകണതിൽ അർത്ഥമില്ല. നമ്മൾ എപ്പോഴും ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ നമ്മുടെ എക്സിസ്റ്റിംഗ് ഇൻവെസ്റ്റ്മെൻറ്റും നമ്മുടെ ലോണുകളും നമുക്ക് കിട്ടാവുന്ന എക്സംഷൻ എല്ലാം ഒന്ന് റീകാൽക്കുലേറ്റ് ചെയ്തിട്ട് ന്യൂ റെജീമിൽ എത്രയുണ്ടെന്നും പഴയ റെജീമിൽ എത്രയുണ്ടെന്നും ഒരു കമ്പാരിസൺ സ്റ്റഡി നടത്തിയിട്ട് നമ്മൾ ഏത് ടാക്സ് റെജീമാണെന്ന് ചൂസ് ചെയ്യാനാണ് എന്തുകൊണ്ടും നല്ലത്. ഡെഫിനറ്റ്ലി ഇതൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റിൻ്റെ സഹായത്തോടെ ചെയ്യണതാണ് എന്തുകൊണ്ടും നല്ലത്.
ഇങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒറ്റയടിക്ക് ന്യൂ റെജീമിലേക്ക് പോകണതിൽ അർത്ഥമില്ല. അതുപോലെ വേറെ ഒത്തിരി കാര്യങ്ങളിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ, ഒന്ന് ഏഞ്ചൽ ടാക്സിൽ എടുത്തു കളഞ്ഞു എന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമുണ്ട്. പണ്ടൊക്കെ സ്റ്റാർട്ടപ്പിൽ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന പ്രീമിയത്തിൽ ഒരു ടാക്സ് ഉണ്ടായിരുന്നു. അത് ഇല്ല എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടപ്പിലൊക്കെ ആളുകൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള താല്പര്യം കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതുപോലെ തന്നെ ബൈബാക്കിൽ ഷെയർ ബൈബാക്ക് ഉണ്ടാകുന്ന സമയത്ത് കമ്പനി ടാക്സ് കൊടുക്കണമെന്ന്, അത് ഇൻഡിവിജ്വൽസിന് ടാക്സ് കൊടുക്കണം എന്നുള്ള ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഈവൻ ഇതിന് മുന്നേ അധികം കാണാത്തൊരു കാര്യമാണ്, ഇപ്പോൾ ഓരോ എംപ്ലോയീസിനും ഫോറിൻ കമ്പനികളിലൊക്കെ ഈസോപ്സും അല്ലെങ്കിൽ ഫോറിൻ അസറ്റ്സ് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യണം എന്നുള്ള ഒരു പുതിയ ഒരു നിയമം ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അല്ലാത്ത പക്ഷം ഇതൊരു മണി ലോണ്ടറിങ് എന്നുള്ള രീതിയിൽ കാണിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ ഒത്തിരി ആളുകൾ ഇന്ത്യയിലിരുന്ന് ഫോറിൻ കമ്പനികളിൽ വർക്ക് ചെയ്യും. ഈസോപ്സൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഈസോപ്സൊക്കെ കിട്ടിയിട്ടുള്ള എംപ്ലോയീസ് ഒത്തിരി പേര് നമുക്ക് വലിയ ഈവൻ കേരളത്തിലായാലും ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഒത്തിരി പേർക്ക്, ബാംഗ്ലൂരൊക്കെ ഉള്ള ഒത്തിരി എംപ്ലോയീസിനൊക്കെ നമുക്ക് ഈസോപ്സ് കിട്ടാറുണ്ട്. അവരൊക്കെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് അതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ശരിക്കും നമ്മളൊരു സാധാരണ ഒരു പേഴ്സണൽ ഫിനാൻസ് മാനേജ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങൾ. ഇപ്രാവശ്യത്തെ ബജറ്റ് എന്തുകൊണ്ടും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് എംപ്ലോയ്മെൻറ്റ് ഉണ്ടാക്കണം, പിന്നെ ഹൗസിംഗ്, ചെറിയ ഹൗസിംഗ് പ്രൊജക്റ്റുകൾക്കൊക്കെ ഒത്തിരി ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അഗ്രികൾച്ചർ ലെവലിൽ ഒത്തിരി വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ നമ്മൾ നോക്കേണ്ട കാര്യം വെച്ചാൽ, നമ്മൾ ഈ കണ്ടേക്കണ ഓരോ സെഗ്മെൻറ്റിലും ഏതൊക്കെയാണോ കമ്പനികൾ അതിൽ ബെനിഫിറ്റ് ഉണ്ടാക്കാനായിട്ട് ചാൻസ് ഉള്ളത്. ഈവൻ ഗോൾഡിൽ ഗോൾഡും സിൽവറിലും കസ്റ്റംസ് ഡിഡക്ഷൻ നമുക്ക് കണ്ടിരുന്നു. അപ്പോൾ ഇതെല്ലാനും ഗോൾഡിൻ്റെ പ്രൈസ് കുറയോ എന്ന് വെച്ചാൽ ഇതൊരു ചെറിയ ഡിഡക്ഷനാണ്. ഗോൾഡിൻ്റെ പ്രൈസ് ഈ കസ്റ്റംസിനേക്കാൾ ഉപരി വേറെ ഒത്തിരി എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് നമുക്ക് അതിലുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കിയിട്ട് വേണം നമുക്ക് ഇതെങ്ങനെ നമ്മുടെ പ്രൈസിനെ എഫക്റ്റ് ചെയ്യുന്നു ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അതേമാതിരി ഹൗസിംഗ് സെക്ടറിൽ ഉള്ള ഇമ്പ്രൂവ്മെൻറ്റുകളൊക്കെ നമുക്ക് ഇത്തരം പ്രൊജക്റ്റുകളിൽ വരുന്ന സമയത്ത് ഏതൊക്കെ കമ്പനികളാണ് ഇത്തരം പ്രൊജക്റ്റുകൾക്ക് ബെനിഫിഷ്യൽ ഉണ്ടാവുന്നത്, ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എവിടേക്ക് നമ്മൾ കൊണ്ടുപോകണം എന്നുള്ളത്. അതേമാതിരി അഗ്രികൾച്ചറൽ സെക്ടറിൽ പ്ലേ ചെയ്യുന്ന കമ്പനികളിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും ഇത്തരം കമ്പനികളുടെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ എന്താണ്, ഇതനുസരിച്ചിട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ജനറലി നമ്മൾ ബജറ്റിനെ കുറിച്ചിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ നോക്കിയിരിക്കേണ്ടത്. അപ്പോൾ ഷോർട്ട് ടൈമിൽ ഇപ്പോൾ ക്യാപിറ്റൽ ഗെയിനിൽ വ്യത്യാസം വന്നു എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഇത്തിരി ഒരു ഫ്ലക്ച്വേഷൻ ഉണ്ടാകും. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത്ര വലിയൊരു ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ തോന്നുന്നു. കാരണം മാർക്കറ്റ് ഇതിനേക്കാളും കൂടുതൽ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കറക്ഷൻ എന്ത് പറഞ്ഞാലും ഉണ്ടാവും എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. ഈവൻ GDP growth ആണെങ്കിലും ഒരു 6.57 അങ്ങനെ എന്തോ നമ്പറാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. ഇവൻ RBIയുടെ ഡാറ്റ നോക്കുകയാണെങ്കിൽ 7% മുകളിലാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ബഡ്ജറ്റ് എന്നുള്ള നിലയ്ക്ക് നിർമ്മലാ സീതാരാമൻ്റെ വന്നിരിക്കുന്നത് നമുക്ക് ഒത്തിരി മുന്നോട്ട് നോക്കാവുന്ന ഒരു കാര്യമാണ്. ഈവൻ മാർക്കറ്റ് പോയിന്റ് ഓഫ് വ്യൂ ആണെങ്കിലും സാധാരണ ഇൻവെസ്റ്റേഴ്സ് പോയിന്റ് ഓഫ് വ്യൂ ആണെങ്കിലും നമുക്ക് ഇതിൽ ഒരു പോസിറ്റീവായിട്ട് കണക്കാക്കിയിട്ട് നമുക്ക് ഇതനുസരിച്ചിട്ട് നമ്മുടെ പേഴ്സണൽ ഫിനാൻസിലും കാര്യങ്ങളിലും വ്യത്യാസം വരുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. Thank you so much.